മാസം നമ്മളൊരു നൂറ്റി പത്ത് ഗ്രാം യൂറിയ കൊടുക്കുക, ഒരു നൂറ്റി പത്ത് ഗ്രാം പൊട്ടാഷ് കൊടുക്കുക. അതുപോലെ അഞ്ചാം മാസം ഒരു നൂറ്റി പത്ത് ഗ്രാം യൂറിയ കൊടുക്കുക, നൂറ്റി പത്ത് ഗ്രാം പൊട്ടാഷ് കൊടുക്കുക. പിന്നെ കുല വന്നതിന് ശേഷം, അതായത് ഒരു അഞ്ച് മാസം കഴിയുമ്പോഴത്തേന് നമ്മൾ ഒരു നൂറ്റി പത്ത് ഗ്രാം യൂറിയയും ഒരു ഇരുന്നൂറ്റി പത്ത് ഗ്രാം പൊട്ടാഷും കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ല ഉഷാറായിട്ട് നല്ല ഒരു പത്ത് പന്ത്രണ്ട് കിലോ പതിനഞ്ച് കിലോയോളം തൂക്കം വരുന്ന ഒരു ഏത്തക്കുല നമുക്ക് കിട്ടും. ഏറ്റവും നല്ല രീതിയിൽ കുല കിട്ടുന്ന ഒരു നല്ല പിന്നെ വളം ചെയ്താൽ നന്നായിട്ട് വിളവ് കിട്ടുന്ന ഒരു ഇനം തന്നെയാണ് ഈ ഏത്തവാഴ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഏത്തവാഴ എന്ന് പറഞ്ഞാൽ മഞ്ചേരി കുള്ളനാണ്. അതായത് മഞ്ചേരി കുള്ളൻ സാധാരണ ഒരു അഞ്ചര മാസമാകുമ്പോഴത്തേന് കുല വരും. കുല വന്നു കഴിഞ്ഞാൽ ഒരു ഏഴ് മാസമാകുമ്പോൾ നമുക്ക് കുല വെട്ടിയെടുക്കാൻ പറ്റും. സാധാരണ ഒരു പന്ത്രണ്ട് കിലോ പതിമൂന്ന് പതിനഞ്ച് കിലോ വരെയൊക്കെ തൂക്കം കിട്ടാറുണ്ട്.